ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ സ്കൂളിലേക്ക് എനിക്കൊരു സ്പെഷ്യൽ റൈസ് ആണ്. അത് അമ്മ എങ്ങനെയാണ് റെഡിയാക്കാൻ നമുക്ക് നോക്കിയാലോ? ബാ.
ഇന്ന് മുത്തൂസിന്റെ ലഞ്ചിന് ഒരു സ്പെഷ്യൽ റൈസ് ആണ് കേട്ടോ. അപ്പൊ ഞാൻ അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് സ്പെഷ്യൽ റൈസ് റെഡിയാക്കാൻ തുടങ്ങാം. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. പാൻ നന്നായി ചൂടായിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് പുഴുങ്ങി വെച്ച രണ്ട് മുട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. മുട്ട തിരിച്ചും മറിച്ചിട്ടൊന്ന് വേവിക്കാം. രണ്ട് മുട്ട എടുത്തിട്ടാണ് കേട്ടോ റെഡിയാക്കുന്നത്. ഇവിടെ രണ്ട് മുട്ട ഉണ്ടായുള്ളൂ. ഒന്ന് പെട്ടെന്ന് എനിക്ക് തോന്നിയ ഒരു ഐഡിയ ആണ് കേട്ടോ റൈസ് റെഡിയാക്കാനൊന്ന് ലഞ്ചിന്. മുട്ട ഫ്രൈ ആയിട്ടുണ്ട്. ഇതൊന്ന് കോരി വെക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇത്രയും അണ്ടിപ്പരിപ്പിട്ട് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. മുത്തൂസിന് ഇങ്ങനെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ലഞ്ചിനുണ്ടാവും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എന്നും ചോറ് തന്നെ കൊണ്ടുപോയിട്ടല്ലേ മുത്തൂസേ?
അതെ,
മുത്തൂസിന് അന്ന് സ്കൂളിൽ പോകാനും നല്ല ഇൻട്രസ്റ്റ് ആണ് കേട്ടോ ഫ്രണ്ട്സ്.
യെസ്,
അണ്ടിപ്പരിപ്പ് നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് വാരി വെക്കാം കേട്ടോ. ഈ പാനിലേക്ക് രണ്ട് സബോള അരിഞ്ഞത് ഒരു ക്യാപ്സിക്കത്തിന്റെ പകുതിയും കൂടി ഇടാം. നല്ല പോലെ വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ രണ്ട് തക്കാളി അരിഞ്ഞത് ഇടാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് ഇത് നല്ല പോലെ വഴറ്റിയെടുക്കാം കേട്ടോ. തക്കാളി സബോളയും ക്യാപ്സിക്കവും മുക്കാൽ ഭാഗം വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാൻ കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നന്നായി വഴണ്ട് ഇതിൽ കൂടെ മിക്സ് ആവണം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് സബോളയൊക്കെ നന്നായി വഴണ്ട് മിക്സ് ആയി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മുത്തൂസ് ദേ ഇവിടെ കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്, സ്കൂളിൽ പോവാൻ. അപ്പൊ മുത്തൂസ് ഇവിടെ കയറി ഇരിപ്പായി കേട്ടോ. അമ്മ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കിയിട്ട് ഒരു പച്ചമുളക് അരിഞ്ഞതിടാം. വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ, എരിവിനനുസരിച്ച്. ഒരു വേപ്പില ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് മുക്കാൽ ടേബിൾ ടീസ്പൂൺ ബിരിയാണി മസാല, മുക്കാൽ ടേബിൾ ടീസ്പൂൺ മന്തി മസാല, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം.
നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അടിപൊളി സ്മെല്ല്.
നല്ല സ്മെല്ല് വരുന്ന മുത്തൂസ് പറയുന്ന കേട്ടോ. മുത്തൂസാണ് ഇപ്പൊ ഇളക്കുന്നത്. നല്ല സ്മെല്ലുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ബിരിയാണി മസാലയും മന്തി മസാലയൊക്കെ വന്നപ്പോ അടിപൊളി സ്മെല്ല്.
യെസ്,
ഇന്ന് മുത്തൂസിന് ലഞ്ച് ടൈം ആവാൻ ഇത്തിരി തിരക്കുണ്ടാവും കേട്ടോ ഫ്രണ്ട്സ്.
ഓഫ് കോഴ്സ്.
ഇത് നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഈ വെള്ളത്തെയും കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിരിക്കുന്നത് കേട്ടോ. നല്ല പോലെ ഒന്ന് വെള്ളം തിളച്ച് മിക്സ് ആവട്ടെ. അധികം വെള്ളം ഒഴിക്കണ്ട കേട്ടോ. ഇതിലേക്ക് ഒരു പിഞ്ച് കുരുമുളക് പൊടി ഇടാം കേട്ടോ. അത് നമ്മുടെ എരിവിനനുസരിച്ച് ഇട്ടാൽ മതി. എരിവ് അധികം ആവശ്യമില്ലാത്തവർക്ക് കുറ കുരുമുളക് പൊടി ഇടേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. അപ്പം നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഒരു ഒന്നര table teaspoon chilli tomato sauce ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
മതി.
നമ്മുടെ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. വറുത്ത് വെച്ച മുട്ട ഇടാം. മുട്ടയൊക്കെ ഇതിൽ കിടന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ആവട്ടെ കേട്ടോ. നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ആ മുട്ടയമ്മ ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കാനായിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒരു സെക്കൻഡ് ഒന്ന് അടച്ചു വെക്കാം. ഇപ്പൊ മുട്ടയമ്മയൊക്കെ നമ്മുടെ മസാലയൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട് കണ്ടോ, നല്ല പോലെ. മുത്തൂസിന് ഇപ്പൊ തന്നെ ഓ കൊതി മുത്തു. നാല് മുട്ടയൊക്കെ വേണ്ടതായിരുന്നു കേട്ടോ. അപ്പൊ മുത്തൂസിന് ഇനി വൈകിട്ട് വരുമ്പോഴും കഴിക്കായിരുന്നു ഒരു മുട്ട. പക്ഷേ ഇത് പെട്ടെന്ന് തോന്നിയ ഐഡിയ ആണ് കേട്ടോ ഫ്രണ്ട്സ്. ഇന്ന് രാവിലെ എണീറ്റപ്പോ ഇന്ന് എന്താണ് കറി വെക്കാന്ന് ആലോചിച്ച് ആലോചിച്ച് നിന്നപ്പോ എനിക്കൊന്നും കിട്ടിയില്ല. അവസാനം ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോ രണ്ട് മുട്ട ഇരിക്കുന്നു. അപ്പൊ പിന്നെ ഈ സ്പെഷ്യൽ റൈസ് റെഡിയാക്കാന്ന് വെച്ചു. ഇനി ഇതിലേക്ക് നമുക്ക് റൈസ് ഇടാം. ഉപ്പിട്ട് വേവിച്ച് മുക്കാൽ ഭാഗം വേവിച്ച് വെച്ച ബിരിയാണി റൈസ് ഉണ്ട്. ഇത് ജീരകശാലയാണ് കേട്ടോ. അപ്പൊ നമുക്കിത് ഇട്ട് കൊടുക്കാം. മുക്കാൽ ഭാഗം വേവായതാണ് കേട്ടോ ഇത്. ഇതിന്റെ മേലെ കുറച്ച് നെയ്യ് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇത് ഒരു സെക്കൻഡ് അടച്ച് വെക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ ഞാൻ. തുറന്ന് നോക്കാം. ആഹാ വാവ്,
ഹായ്.
കാണുമ്പോ തന്നെ മുത്തൂസിനെ കഴിക്കാൻ തോന്നണില്ല ഇപ്പൊ തന്നെ.
യെസ്.
ഇത് നമുക്ക് നല്ല പോലെ ഇങ്ങനെ മിക്സ് ആക്കാം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ ഫ്രണ്ട്സ് ഞാനിത് മിക്സ് ആക്കുന്നത്. അപ്പോഴാണ് ഇതിലൊട്ടും വെള്ളമില്ലാണ്ട് നന്നായി ഇങ്ങനെ ഒലർന്ന് വരുള്ളൂ ഫ്രണ്ട്സ്. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നോക്കി ഇനി മുത്തൂസിന്റെ ലഞ്ച് ബോക്സിലാക്കാം. ഇന്ന് സ്കൂളിൽ പോകുമ്പോൾ രാവിലെ ചോറ് ഞാൻ വാരി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ മുത്തൂസ് മുഴുവൻ ചോറും കഴിക്കില്ല. ഇന്ന് മുത്തൂസ് ഇതേ ചോറ് കൊടുത്ത് ഞാൻ അപ്പുറത്തേക്ക് പോയപ്പോഴേക്കും ചോറ് കഴിയാറായിട്ടോ ഫ്രണ്ട്സ്. നല്ല ടേസ്റ്റ് ഉണ്ടോ മുത്തേ?
ഓ.
അടിപൊളിയാ. അപ്പൊ ഞാൻ മുത്തൂസിന്റെ ലഞ്ച് ആക്കട്ടെ കേട്ടോ. മുത്തൂസിന്റെ ലഞ്ച് ബോക്സിലേക്ക് സ്പെഷ്യൽ റൈസ് ആക്കാട്ടോ. ഒരു മുട്ട മുത്തൂസ് കഴിച്ചു, ഇനി ഒരു മുട്ടയും കൂടിയേ ഉള്ളൂ കേട്ടോ. ആദ്യം നമുക്ക് റൈസ് ഇടാം. ഇന്ന് നിറയെ റൈസ് വേണം കേട്ടോ മുത്തൂസിന്, ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാനാണ്. അല്ലെങ്കിൽ രണ്ട് ടീസ്പൂൺ ചോറേ കൊണ്ടുപോകാറുള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. നിറയെ ഇടുന്നുണ്ട് ഞാൻ. ഇതിലൊരു മുട്ട വയ്ക്കാം. Special lunch ready. അപ്പം അടയ്ക്കാം. ഒരു ടീസ്പൂൺ വയ്ക്കാം. ടീസ്പൂൺ മുത്തൂസിൻ്റെ സ്കൂളിൽ മസ്റ്റാണ് കേട്ടോ. ഇനി ചെറിയ പാത്രത്തിൽ ബാറ്റ് പപ്പടം ഇടാം. ചോറിലിട്ടാണെങ്കിൽ തണുക്കും കേട്ടോ അവിടെ ചെല്ലുമ്പോഴേക്കും. മതിയോ? മതിയോ? മതി. ലഞ്ച് ബോക്സ്, വാട്ടർ ബോട്ടില്. മുത്തൂസ് ഇവിടെ പോവാൻ റെഡിയായി. മുത്തൂസ് ബാഗൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. വാച്ച് എടുക്കാൻ മറന്നു മുത്തൂസ്. വാച്ചൊക്കെ കെട്ടി മുത്തൂസ് വരുന്നുണ്ട്.
ടാറ്റാ.
ടാറ്റാ. അപ്പൊ ആരൊക്കെ സൈക്കിളുമ്മ പോണു? മുത്തൂസ് സൈക്കിളുമ്മയാണ് പോകുന്നത്. അപ്പൊ ആരൊക്കെ സൈക്കിളുമ്മ പോകുന്നത് കമന്റ് ചെയ്യണേ.
ബൈ.
ബൈ.